നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. പ്രേക്ഷക മനസ്സിൽ നിലനിന്ന ഒരുപിടി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച താരമാണ് നടൻ vishnu prasad. സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നടൻ സീരിയലുകളിലാണ് കൂടുതൽ തിളങ്ങിയത്. കൂടുതലും വില്ലൻ വേഷങ്ങൾ ചെയ്താണ് vishnu prasad ശ്രദ്ധേയനാവുന്നത്. തൊട്ടത് പൊന്നാക്കിയ നടൻ എന്ന് വിഷ്ണുവിനെ പറയുന്നതിൽ തെറ്റില്ല. സിനിമയിലും സീരിയലിലും എല്ലാം തനിക്ക് ശോഭിക്കാനാകുമെന്ന് തെളിയിച്ച വിഷ്ണു ഇപ്പോഴും സീരിയൽ രംഗത്ത് സജീവമാണ്. രാക്കുയിൽ സീരിയലിലെ കാരാളിചന്ദ്രനും എന്റെ മാതാവിലെ ജോൺസണുമെല്ലാം കനൽപ്പൂവിലെ ചെട്ടിയാരുമെല്ലാം വിഷ്ണുവിന്റെ അഭിനയ മികവിൽ ആരാധകർ കണ്ട കഥാപാത്രങ്ങളായിരുന്നു. ഇപ്പോഴിതാ നടൻ vishnu prasad അന്തരിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ച രാത്രിയോടെയായിരുന്നു മരണം സംഭവിച്ചത്. നടൻ കിഷോർ സത്യയാണ് ഫേസ്ബുക്കിലൂടെ മരണവിവരം അറിയിച്ചത്. ഒരു സങ്കട വാർത്ത എന്ന് പറഞ്ഞാണ് കിഷോർ സത്യ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവച്ചത്. ഒരു സങ്കട വാർത്ത, vishnu prasad അന്തരിച്ചു. കുറച്ചു നാളുകളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. ആദരാഞ്ജലികൾ. അദ്ദേഹത്തിന്റെ അകാല വിയോഗം നേരിടാൻ കുടുംബത്തിന് ശക്തി ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നുവെന്നും കിഷോർ സത്യ കുറിച്ചു. എറണാകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണം സംഭവിച്ചത്. സംസ്കാരം നാളെ നടക്കും. നേരത്തെ നടന്റെ ചികിത്സയ്ക്ക് 30 ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നും നടൻ കിഷോർ സത്യ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഏറെ നാളുകളായി കരൾ രോഗത്തെ തുടർന്ന് അദ്ദേഹം അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലായിരുന്നു. ആത്മാ അംഗങ്ങൾ അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കായുള്ള പണം സമാഹരിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ മകൾ കരൾ നൽകാൻ തയ്യാറായെങ്കിലും 30 ലക്ഷം രൂപയോളമാണ് ചികിത്സാ ചെലവ് വരുന്നത്. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ ചെറിയ തുക നൽകിയെങ്കിലും വലിയ തുക കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു കുടുംബം. കാശി, കയ്യെത്തും ദൂരത്ത്, Runway, Mampazhakkalam, Lion, Ben Johnson, Lokanathan IAS, Pathaka, Maratha Nadu തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ച താരമാണ് vishnu prasad. Serial രംഗത്ത് സജീവമായിരുന്നു. സിനിമകളേക്കാൾ വിഷ്ണുപ്രസാദിന് മേൽവിലാസം ഉണ്ടാക്കി കൊടുത്തത് സീരിയലുകളായിരുന്നു.